നമസ്കാരം. എവിടെയോ കിടന്ന ചില ആളുകളെല്ലാം പൊടി തട്ടി എടുക്കുന്നുണ്ട്. ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പി ജെ കുര്യൻ. ഈ പി ജെ കുര്യൻ കുറേ കാലമായി കേരള രാഷ്ട്രീയത്തിൽ അത്ര കണ്ട് പ്രസക്തനൊന്നും അല്ലായിരുന്നു. എങ്കിലും ഇനിയിപ്പം എന്തുകൊണ്ട് പി ജെ കുര്യൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി ജെ കുര്യനെ സംബന്ധിച്ചിടത്തോളം തിരുവല്ലയിൽ ഒരു നോട്ടമുണ്ട്. അപ്പോൾ തിരുവല്ലയിൽ എവിടെയെങ്കിലും നിന്നങ്ങ് ജയിക്കാം എന്നൊക്കെ ഉള്ളൊരു ധാരണ പി ജെ കുര്യൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു മോഹം ഇങ്ങനെ മുട്ടിട്ട് വരുന്നുണ്ട്. അപ്പോൾ തന്നെയുമല്ല, പ്രധാന ശത്രുക്കളെല്ലാം ഒരു വശത്തേക്ക് അണിനിരന്ന് കഴിഞ്ഞു, യൂത്തന്മാരെല്ലാം. പി ജെ കുര്യനെ ഏറെക്കാലം മിണ്ടാതിരുന്ന പി ജെ കുര്യൻ ഒരു ദിവസം ഒരു സമ്മേളനത്തിൽ കയറി ഇങ്ങ് പറയുകയും ചെയ്തു, ഇവിടുത്തെ യൂത്തന്മാർക്കൊന്നും ഇരുപത്തഞ്ച് ആളുകളെ കൂടെ കൂട്ടാൻ കഴിയുന്നില്ല, യൂത്ത് കോൺഗ്രസ് വളരെ തറപറ്റി കിടക്കുന്ന ഒരു രാഷ്ട്രീയ യുവജന സംഘടനയാണ് എന്നതടക്കം പറഞ്ഞപ്പോൾ പി ജെ കുര്യനെ കൊന്നു തിന്നാനുള്ള അരിശത്തോടു കൂടിയാണ് രാഹുൽ മാങ്കൂട്ടവും അദ്ദേഹത്തിൻ്റെ സംഘവും ഇറങ്ങിത്തിരിച്ചത്. സാമൂഹ്യ മാധ്യമങ്ങളിലും അല്ലാതെയും പി ജെ കുര്യനെ ഇട്ട് വാട്ടി അങ്ങ് നീരെടുത്തു എന്ന് പറയുന്നതാവും ശരി. അപ്പോൾ പിന്നെ അപ്പോഴേക്ക് പി ജെ കുര്യൻ്റെ പഴയ കേസുകളിൽ സൂര്യനെല്ലി അടക്കമുള്ള കേസുകളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അലക്കി അലക്കി ഇങ്ങനെ വെളുപ്പിക്കുകയാണ്. അത്തരത്തിലുള്ള സ്ത്രീ പീഡകനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഈ ഗുരുശാപം എന്നൊക്കെ പറയുന്ന പോലെ പി ജെ കുര്യനെതിരെ ഒരു അദ്ദേഹം സ്ത്രീ പീഡകനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വായിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നാ വരുന്നു ആ പറഞ്ഞുകൊണ്ടിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രണ്ട് മൂന്ന് പെണ്ണുങ്ങളുടെ പരാതി. എന്താ പറയുക, അനാവശ്യമായി ചാറ്റ് ചെയ്യുന്നു, ഹായ് അയച്ച് രണ്ടാമത്തെ മെസ്സേജ് കഴിഞ്ഞ് മൂന്നാമത് വരുന്ന കൂടെ വരുന്നു എന്നുള്ള ചോദ്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ രണ്ട് യുവതികളെ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു. ചില ബാംഗ്ലൂരോ കർണാടകയിലോ അങ്ങനെയുള്ള ആശുപത്രിയിൽ അങ്ങനെ കൊണ്ടിട്ട് ഗർഭഛിദ്രം നടത്തി എന്ന അടക്കമുള്ള പരാതികൾ പുറത്തു വന്നു. ഏകദേശം പത്ത് നാൽപ്പത് ദിവസക്കാലത്തോളം പെട്ടിക്കകത്ത് പൂട്ടിയിരിക്കേണ്ട ഒരവസ്ഥയിലേക്ക് വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയത് കാലത്തിന്റെ കാവ്യനീതി എന്ന് പറയുന്നതാവും ശരി അല്ലേ? ഈ കാലത്ത് കാലത്തിന്റെ കാവ്യനീതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പേരുടെ കാര്യം പറയാനുണ്ട്. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ഈ കൊല്ലാക്കൊല ചെയ്തത് അവരുടെ കൂട്ടത്തിലുള്ളവർ തന്നെയാണല്ലോ, വി ഡി സതീശനും അതോടൊപ്പം തന്നെ കെ മുരളീധരൻ എന്ന് പറയുന്ന ഒരു വ്യക്തി. ഇപ്പം കെ മുരളീധരനൊക്കെ വളരെ മാന്യനായ ഡീസൻ്റായ വ്യക്തിയാണ്. കാര്യം നിന്നിടത്തെല്ലാം തോപ്പിച്ചു വിട്ടുകൊണ്ട് കുറെ കുറേ അധികം കെ കെ മുരളീധരൻ നന്നായി, എന്നെ ഒന്ന് നന്നാക്കി എടുക്കൂ എന്നായിരുന്നു കെ മുരളീധരൻ കോൺഗ്രസ്സുകാരോട് പറഞ്ഞത്. ഉമ്മൻചാണ്ടിയെ അയാൾ കരിഞ്ഞത്തക്കാരുടെയും പൂഴ്ത്തിവെപ്പുകാരുടെയും ഏജന്റാണ് എന്ന് വിളിച്ചു പറയാനുള്ള ഒരു മനസ്സ് കാണിച്ച ഒരാൾ നമ്മുടെ കെ മുരളീധരനാണ്. ടി എം ജേക്കബ് എന്നാ മോശമായിരുന്നത്, ചത്ത് തലയ്ക്ക് മേളിൽ നിന്നിരുന്നാലും പറയാതിരിക്കും, പറയേണ്ടത് പറയണമല്ലോ. അദ്ദേഹത്തെ സഭയ്ക്കുള്ളിൽ ലോകത്തെ കേരളത്തിൽ നടന്നതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതിക്കാരെന്ന് വിശേഷിപ്പിച്ചത് ഈ ടി എം ജേക്കബ് തന്നെയായിരുന്നു. സഭയ്ക്കുള്ളിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുകയായിരുന്നു. അങ്ങനെ ഉമ്മൻചാണ്ടി ഏറ്റവും വലിയ അഴിമതിക്കാരനാണ്, ഏറ്റവും വലിയ കള്ളനാണ്. എ കെ ആന്റണി പറഞ്ഞില്ലേ അങ്ങനെ? എ കെ ആന്റണി പറഞ്ഞത് ഈ ആകെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ഒരു സർക്കാരാണ് ഉമ്മൻചാണ്ടിയുടേത് എന്ന് എ കെ ആന്റണി പറഞ്ഞിരുന്നു. വി ഡി സതീശൻ ഇത് ഏറ്റുപറയുകയും ചെയ്തു. യു ഡി എഫ് എന്ന് പറയുന്ന ഒരു സംഘടന മുന്നണി ഏറ്റവും പരിതാപകരമായ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന കാലമാണ് ഉമ്മൻചാണ്ടി ഭരിച്ചുകൊണ്ടിരുന്നത് എന്ന് വരെ പറയുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. അപ്പോൾ അങ്ങനെ ഉമ്മൻചാണ്ടിയെ വേട്ടയാടി, ഉമ്മൻചാണ്ടി സൈഡായി. ഇതൊക്കെ ഇതാ പറയുന്നത്, കരുണാകരനെ വീഴ്ത്തി, കരുണാകരനെ വളരെ പ്രത്യക്ഷത്തിൽ വീഴ്ത്തി. അതിനുശേഷം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ എ കെ ആന്റണിയെ വീഴ്ത്തുന്നതിന് ഉമ്മൻചാണ്ടിയുടെ പങ്കുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ ഉമ്മൻചാണ്ടിയെ വീഴ്ത്തി. അങ്ങനെ വരുമ്പോൾ കാലത്തിന്റെ കാവ്യനീതി കോൺഗ്രസ് പാർട്ടിയിൽ പതിവാണ്.
അപ്പോൾ അങ്ങനെ സൈഡ്വൽക്കരിക്കപ്പെട്ടു പോയ, പാർശ്വവൽക്കരിക്കപ്പെട്ട പോയ നേതാക്കന്മാരിൽ ഒരാളാണ് പി ജെ കുര്യൻ. അപ്പോൾ ഒടുവിൽ പി ജെ കുര്യൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ പി ജെ കുര്യനും ഹാലളി. കാരണം തിരുവല്ലയിൽ നിന്നുകൊണ്ട് തനിക്ക് മത്സരിക്കണം. മത്സരിക്കുമ്പോൾ യു ഡി എഫിന് പിന്തുണ എൻ എസ് എസ് പിൻവലിച്ചാൽ അത് വലിയൊരു തിരിച്ചടിയായി മാറാനുള്ള സാധ്യതയുണ്ട്. കാര്യം താൻ മത്സരിക്കുന്നത് എപ്പോഴും പി ജെ കുര്യൻ മത്സരിക്കുന്നത് ഈ പറയുന്ന മേഖലകളിൽ എവിടെയെങ്കിലും, ചങ്ങനാശ്ശേരിയോ പി തിരുവല്ലയോ അങ്ങനെയുള്ള മേഖലകളിൽ എവിടെയെങ്കിലും നിന്നായിരിക്കും താൻ മത്സരിക്കുക. അപ്പോൾ അങ്ങനെ മത്സരിക്കുന്ന സാഹചര്യത്തിൽ ഉണ്ടാകുന്ന ഒരു വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ എസ് എസിന്റെ പിന്തുണ തനിക്ക് കിട്ടിയില്ലെങ്കിൽ താൻ അവിടെ പരാജയപ്പെടാനുള്ള സാധ്യതയുണ്ട്. അവിടെ തന്നെയല്ല, ഇപ്പം ക്രിസ്ത്യൻസിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നൊരു പക്ഷേ പി ജെ കുര്യന് തോന്നുന്നുണ്ടാവാം. കാര്യം ഒരു വലിയ വിഭാഗം ഇപ്പം എ കെ ആന്റണി തന്നെ സ്വന്തം മകനെ എടുത്ത് ബി ജെ പിക്ക് സംഭാവനയായിട്ട് നിൽക്കുകയല്ലേ, സ്വന്തം മകനെ കൃപാസനം വഴി എടുത്ത് ബി ജെ പിക്ക് സംഭാവന ചെയ്തു. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് ഒരു വലിയ വിഭാഗം ബി ജെ പിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഉണ്ട് എന്നുള്ള തിരിച്ചറിവ് പി ജെ കുര്യൻ ഇപ്പൊ തന്നെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉടനെ പി ജെ കുര്യൻ എന്ത് ചെയ്തു? തനിക്ക് മാത്രം നേട്ടമുണ്ടാക്കണം എന്നുള്ളതായിരിക്കാം ഒരുപക്ഷെ പി ജെ കുര്യൻ ചിന്തിച്ചിട്ടുണ്ടാകുക. താൻ നിൽക്കുന്ന മേഖലകളിൽ തനിക്ക് വിജയിക്കാൻ സാധിക്കണം. അപ്പോൾ അതിനുവേണ്ടി ക്രിസ്ത്യൻസിനെ എന്തായിരുന്നാലും കുറച്ച് വോട്ടുകളെങ്കിലും ക്രിസ്ത്യാനികളുടെ വോട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് എല്ലാ ക്രിസ്ത്യൻ വോട്ടുകളും ബി ജെ പിയിലേക്ക് വഴിമാറി പോകാനുള്ള സാധ്യതയില്ല, കുറച്ച് വോട്ടുകൾ മറിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും കുറച്ച് ഇനിയും എൻ എസ് എസിന്റെ വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ തൻ്റെ കാര്യം ഏകദേശം സേഫാണ്, തനിക്ക് വിജയിക്കാൻ കഴിയും, അവിടെ അത്ര ഒരു നേട്ടം ഉണ്ടാക്കാൻ കഴിയുമെന്നൊരു തോന്നലൊരു പക്ഷേ പി ജെ കുര്യന് തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഏകദേശം അരമണിക്കൂർ നേരത്തോളം ആ പെരുന്നയിലെത്തുകയും സുകുമാരൻ നായരുമായിട്ട് കാര്യക്ഷമമായ ചർച്ച നടത്തുകയും ചെയ്തു. അപ്പം ചർച്ചയ്ക്ക് ശേഷം അദ്ദേഹം പറഞ്ഞത് ഈ ഈ പറയുന്ന പോലെ ഞങ്ങൾ അങ്ങനെ എൽ ഡി എഫിന് പരിപൂർണ പിന്തുണ പ്രഖ്യാപിച്ച ഒരു അവസ്ഥയിലല്ല ഉള്ളത്, എൽ ഡി എഫിനല്ല, അങ്ങനെയല്ല, ആഗോള അയ്യപ്പ സംഗമത്തിനാണ് ഞാൻ പിന്തുണ പ്രഖ്യാപിച്ചത്. ഞങ്ങളുടെ ആ രാഷ്ട്രീയ തീരുമാനത്തിൽ നിന്നും ഞങ്ങൾ ബഹുദൂരം പിന്നോട്ട് പോയിട്ടൊന്നുമില്ല, ബഹുദൂരം പോയിട്ട് ലവലേശം പിന്നോട്ട് പോയിട്ടില്ല, സമദൂരം എന്നുള്ളതാണ് ഞങ്ങളുടെ രാഷ്ട്രീയ തീരുമാനം എന്നതടക്കം പി ജെ കുര്യനോട് വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ് പി ജെ കുര്യൻ പറയുന്നത്. പി ജെ കുര്യൻ പോയിട്ടിനി എല്ലാ കോൺഗ്രസിന്റെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും അല്ലെങ്കിൽ യു ഡി എഫിനും മൊത്തത്തിൽ ഈ പിന്തുണ പ്രഖ്യാപിക്കണം എന്ന് പറയാനൊന്നും ആയിരിക്കില്ല പി ജെ കുര്യൻ പോയിട്ടുണ്ടാകുക. അവരെ പ്രായം എത്ര കഴിഞ്ഞാലും അധികാരം എന്ന് പറയുന്ന ഒരു മോഹത്തിൽ നിന്ന് ഇവരാരും പിന്നോട്ട് വരുന്ന ഒരു സ്വഭാവക്കാരൊന്നും അല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. തനിക്ക് നേട്ടം ഉണ്ടാക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് പി ജെ കുര്യന്റെ മനസ്സിലുള്ളത്. അപ്പൊ അത് ആ ഒരു മോഹത്തെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ആ മോഹത്തെ ഇച്ചിരി വളവും വെള്ളവും ഒഴിച്ചു കൊടുത്ത് കുറച്ചൊന്ന് ഉയർത്തിക്കൊണ്ട് വരുന്നതിനും പി ജെ കുര്യൻ ശ്രമിച്ചു എന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ സുകുമാരൻ നായർ ശ്രമിച്ചു, കുഴപ്പമൊന്നുമില്ല പോയി നിങ്ങൾ മത്സരിച്ചു, ഞാൻ എൻ്റെ കാര്യം നോക്കിക്കോളാം, പക്ഷേ ആ പിന്തുണ, രാഷ്ട്രീയമായ പിന്തുണ ഞങ്ങൾ എപ്പോഴും യു ഡി എഫിന് തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ സമദൂര സിദ്ധാന്തം ഞങ്ങൾ ഇപ്പോഴും പിന്തുടരുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇതിനേക്കാൾ വലുത് അവിടെ വലിച്ചിട്ടിട്ടാണ് കെ ബി ഗണേഷ് കുമാർ നിൽക്കുന്നതെന്ന് ആർക്കും അറിഞ്ഞില്ല.
ഇതിനെക്കാട്ടി വലിയ ഓഫറുകളാണ് എൻ എസ് എസിന്റെ നേതൃത്വത്തിന് കിട്ടിയിരിക്കുന്നത്. അതും പി ജെ കുര്യൻ ഓർത്തിട്ടില്ല. അപ്പം ഇങ്ങനെയെല്ലാം ഏതൊക്കെ തലത്തിൽ എവിടെ നിന്നെല്ലാം അനുനയിപ്പിക്കാൻ കഴിയുമോ ആ രീതിയിലുള്ള അനുനയ ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നതിൻ്റെ ആദ്യ സൂചനകളാണ് നമുക്ക് മനസ്സിലാവുന്നത്. തന്നെയുമല്ല, ഇപ്പൊ നമുക്കറിയാം, ശശി തരൂരിനെ കൊണ്ട് ഇറക്കാനുള്ള ഒരു നടപടി കൊണ്ടുവരുന്നു. എന്തിനു വേണ്ടി? എൻ എസ് എസിനെ എങ്ങനെയെങ്കിലും ചാക്കിട്ട് കൊണ്ടുവരാൻ. രമേശ് ചെന്നിത്തലയെ ഒതുക്കി വെച്ചിരിക്കുകയാണ്. ഇനി രമേശ് ചെന്നിത്തലയുടെ കാല് പിടിച്ചിട്ട് വേണം രമേശ് ചെന്നിത്തല ഇനിയും കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അങ്ങനെ കാല് പിടിക്കാൻ വി ഡി സതീശനൊട്ടും മനസ്സുമില്ല. തന്നെയല്ല, രമേശ് ചെന്നിത്തല ഇനി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവിടെ വേറൊരു പ്രശ്നം കൂടിയുണ്ട്. രമേശ് ചെന്നിത്തല ഇനിയും തിരിച്ച് കേരള ഒരു വലിയ ശക്തനായ ഒരു നേതാവ് എന്നുള്ള നിലയിൽ അവതരിപ്പിച്ച് ഈ എൻ എസ് എസിന് വേണ്ടിയിട്ട് അവതരിപ്പിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ രമേശ് ചെന്നിത്തലയ്ക്ക് ഇനിയും ഒന്നുകിൽ പ്രതിപക്ഷ നേതൃസ്ഥാനമോ അതല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനമോ വെച്ച് നീട്ടേണ്ടി വരും. അപ്പോൾ വി ഡി സതീശൻ സ്വാഭാവികമായും പുറത്താവും. വി ഡി സതീശന്റെ കയ്യിലാണല്ലോ ഇപ്പം കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ഇപ്പം കയ്യിൽ കൈയാളി വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം രമേശ് ചെന്നിത്തല വന്നു കഴിഞ്ഞാൽ ഈ മോഹങ്ങളെല്ലാം അവസാനിക്കും. അപ്പം തോറ്റു കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്കുള്ള നോട്ടവും വി ഡി സതീശൻ കുറയും. കാര്യം നേരത്തെ പോലെയല്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലില്ല, ഷാഫി പറമ്പിലില്ല, പി സി വിഷ്ണുനാഥില്ല, അങ്ങനെ ഒരു പറ്റം ഒരുപിടി നേതാക്കന്മാരാരും ഇന്ന് വി ഡി സതീശനൊപ്പമില്ല. അതുകൊണ്ട് തന്നെ തന്നെ പിന്തുണയ്ക്കാൻ ഒരു ഈച്ചക്കുഞ്ഞു പോലും ഉണ്ടാകില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഈ പത്രസമ്മേളനം വിളിക്കുന്ന സമയത്ത് തൻ്റെ പുറകിലിരിക്കുന്ന മൂന്നാല് പേരല്ലാതെ വേറെ ഒരു ഈച്ചക്കുഞ്ഞു പോലും തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വരുത്തില്ല എന്നുള്ള കാര്യം വി ഡി സതീശൻ അറിയാം. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ രമേശ് ചെന്നിത്തലയെ കൊണ്ടുവരുന്നത് ആത്മഹത്യാപരമായ പ്രവണതയാണ്. പത്ത് വോട്ടിന് നായന്മാരെ കൂടെ നിർത്താൻ വേണ്ടി പത്ത് വോട്ടിന് വേണ്ടി ചെന്നിത്തലയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിരിക്കുന്നിടം തുരക്കുന്നതിന് തുല്യമാണ് എന്നുള്ളൊരു തോന്നൽ ഒരു പക്ഷേ വി ഡി സതീശൻ ഉണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ചെന്നിത്തലയും ഇങ്ങനെ പതുക്കെ പതുക്കെ ഒരു കയ്യകലത്ത് നിർത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ പുറത്തുനിന്നുള്ള ആരെങ്കിലും കൊണ്ടുവരാം, ആ ഒരു ഉദ്ദേശത്തിന്റെ പുറത്തായിരിക്കാം ഈ പറയുന്ന ശശി തരൂരിനെ കൊണ്ടുവരാൻ വേണ്ടി ദീപാദാസ് മുൻഷിയോട് പറഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെ ആയിരിക്കാം ഒരുപക്ഷെ ദീപാദാസ് മുൻഷി ഇങ്ങനെ ഒരു നീക്കത്തിലേക്ക് എത്തിയത്. അപ്പം എൻ എസ് എസിനെ അനുനയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ടാക്ടിക്സും എല്ലാ തരത്തിലുള്ള വഴികളും ഇപ്പോൾ K K P C C നേതൃത്വം കിണഞ്ഞാലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയെങ്കിലും പത്ത് വോട്ട് കിട്ടി ജയിക്കുന്നെങ്കിലോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തോട്ടിരിക്കുമ്പോൾ നാണം കെട്ട പ്രതിപക്ഷം എന്നുള്ള നിലയിൽ നിന്ന് കുറച്ചൊക്കെ ഒന്ന് മാറി അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രതിപക്ഷത്തിന്റെ ലെവലിലേക്കെങ്കിലും എത്തിപ്പെടാൻ വേണ്ടിയിട്ടുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പി ജെ കുര്യൻ പോയത് തീർച്ചയായും അദ്ദേഹത്തിന്റെ മാത്രം കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. അദ്ദേഹം നിൽക്കുന്ന മണ്ഡലത്തിൽ അദ്ദേഹത്തെ വിജയിപ്പിക്കുന്നതിനും അദ്ദേഹത്തിന് ഈ പറയുന്ന നായന്മാരുടെ പിന്തുണ ലഭിക്കുന്നതിനും യു ഡി എഫിന്റെ പിന്തുണ യു ഡി എഫിനായിട്ട് നായന്മാരുടെ പിന്തുണ ലഭിക്കുന്നതിനും വേണ്ടിയിട്ട് മാത്രമാകാനാണ് സാധ്യത എന്നാണ് നമുക്ക് തോന്നുന്നത്.